ഉണ്ടാവുന്നത്. അതായത് ജനറ്റിക്കലി ഇപ്പം നൂറ് പേർക്ക് ചാൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നു? അമിതമായ ഭക്ഷണം ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ പേർക്ക് പി സി ഒ എസ് വരുന്നു.
ഉം. ഓ.
അപ്പോൾ ഇവർ മിക്കവരും പഠിക്കുന്ന ഏജിൽ ഇവർക്ക് സെക്ഷലായിട്ട് ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ട് മിക്കവരും ഇങ്ങനെ കുറേ പഠിപ്പിസ്റ്റുകളൊക്കെ ആയിരിക്കും. പിന്നെ ടെസ്റ്റോസ്ട്രോൺ ഹൈ ആയതുകൊണ്ട് അവർക്ക് ധൈര്യം കൂടുതലായിരിക്കും, അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ കുറേ പേര് പുറത്തൊക്കെ പോയി പഠിച്ച്, അപ്പോൾ ഈ കല്യാണമൊക്കെ ലേറ്റായിട്ട് കഴിക്കുമ്പോൾ അപ്പോൾ അവർ ജനറലി നല്ല ഹൈ പൊസിഷനിലിരിക്കുന്ന സ്ത്രീകൾ മിക്കവരും പി സി ഒ എസ്, വല്ല കമ്പനി ഹെഡോ, മനസ്സിലായില്ലേ? അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജീവിതത്തിൽ കുറേ ഗ്രോ ചെയ്യും, പക്ഷേ ഇവർക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഭയങ്കര കൂടുതലാണ്, തൈറോയിഡ് പ്രോബ്ലം, ഡയബറ്റിസും, അങ്ങനെ ഉം, എല്ലാ ഈവൻ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് പി സി ഒ എസിൽ. അപ്പോൾ അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട് ഈ ഹോർമോണൽ പ്രശ്നം കാരണം.
P C.